പാലം നിർമ്മാണത്തിനുള്ള കമ്പി കൊണ്ടുപോകുന്നത് കണ്ടാൽ നെഞ്ചിലൂടെ ഒരു കമ്പി തുളച്ചു കയറുന്ന ഫീലാണ്. ഒന്ന് തെന്നിയാൽ കമ്പി പുറകിൽ വരുന്ന വാഹനയാത്രക്കാരന്റെ നെഞ്ച് തുളക്കും. ഒട്ടും സുരക്ഷയില്ലാതെയാണ് ലോറിയിൽ കമ്പികൾ കൊണ്ടുപോകുന്നത്. ദേശീയപാത നിർമ്മാണ കമ്പനിയുടെ ലോറിയിൽ കമ്പി കൊണ്ടുപോകുന്ന അത്യന്തം അപകടം നിറഞ്ഞ ഒരു യാത്രയുടെ ഭീതി നിറഞ്ഞ വിശേഷങ്ങൾ പങ്കുവെക്കുകയാണിനി. ദേശീയപാത വെട്ടിച്ചിറയിൽ നിന്നുള്ളതാണ് നെഞ്ചിൽ ഭീതി നിറക്കുന്ന ഈ യാത്രയുടെ ദൃശ്യങ്ങൾ. ദേശീയപാത നിർമ്മാണ കമ്പനിയായ കെ എൻ ആർ സി എല്ലിൻ്റെതാണ് മുന്നിൽ പോകുന്ന ലോറി. പാലം നിർമ്മാണത്തിന് എത്തിക്കാനുള്ള കമ്പിയാണ് ലോറിയിൽ കൊണ്ടുപോകുന്നത്. ആ യാത്ര കാണുന്ന ഏതൊരാളുടെയും നെഞ്ചിലൂടെ ഒരു കമ്പി തുളച്ചു കയറുന്ന അനുഭവമാകും. കാരണം അത്രത്തോളം അലക്ഷ്യമായി ഒരു സുരക്ഷയുമില്ലാതെയാണ് ലോറിയിൽ കമ്പി കയറ്റി പോകുന്നത്. ഒന്ന് തെന്നിയാൽ കമ്പി ലോറിയിൽ നിന്ന് പുറത്തു ചാടും. പിന്നിൽ വരുന്ന വാഹനയാത്രക്കാരന്റെ നെഞ്ചു തുളക്കും. കമ്പികൾ തമ്മിൽ കൂട്ടിക്കെട്ടിയിട്ടില്ല. കമ്പികൾ ഇളകിച്ചാടാതിരിക്കാൻ ലോറിയിൽ ഒരു ബന്ധനവും നടത്തിയിട്ടുമില്ല. വെറുതെ നിരത്തിയിടുക മാത്രമാണ് കമ്പികൾ ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ കുണ്ടും കുഴിയും നിറഞ്ഞ റോഡിലൂടെ ഇളകിയാടിപ്പോകുന്ന ലോറിയിൽ നിന്ന് കമ്പികൾ പുറത്തു ചാടാനുള്ള സാധ്യതയും ഏറെയാണ്. വീതി കുറഞ്ഞ റോഡിലൂടെ മറികടക്കാൻ ബുദ്ധിമുട്ടാണെന്നിരിക്കെ ലോറിയുടെ പുറകിലുള്ള യാത്ര അത്യന്തം അപകടം നിറഞ്ഞതാണ്. നമ്പർ പ്ലേറ്റ് പോലും ഇല്ലാതെയാണ് ലോറിയുടെ ഓട്ടം. ഒരു ചെറിയ കുറ്റത്തിന് പോലും സാധാരണക്കാരുടെ കഴുത്തിന് പിടിക്കുന്ന പോലീസോ മോട്ടോർ വാഹന വകുപ്പോ ഇത് കാണുന്നില്ലേ എന്ന ചോദ്യം ബാക്കിയാണ്. News bureau, Valanchery.
നിങ്ങളുടെ വിവാഹാഘോഷങ്ങളെ ബജറ്റിലൊതുക്കാൻ ചാസിയ സിൽക്സ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു മംഗൾ വെഡിംഗ് ഫെസ്റ്റ്. ഇനി ചാസിയിൽ നിന്നും പർച്ചേസ് ചെയ്യാം, മനസ്സിനിണങ്ങും വിലയിൽ തന്നെ. പട്ടുപോലെ പവിത്രമായ ഹൃദയബന്ധം. ചാസിയ സിൽക്സ്, valanchery.